യുക്തിവാദികൾക്ക് പുതിയ ചോദ്യങ്ങളില്ല. പതിറ്റാണ്ടുകളായി ഒരേ ചോദ്യം തന്നെ, പഴകിയ ചോദ്യം തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ദൈവമില്ല എന്ന് പറയുന്നവർ, ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്നവർ ദൈവമില്ല എന്നുള്ളതിന് തെളിവുകൾ നിരത്തുന്നുമില്ല. പുതിയ അന്വേഷണങ്ങളോ പുതിയ ചോദ്യങ്ങളോ അവർ ഉന്നയിക്കുന്നില്ല. യുക്തിരഹിതവും യുക്തിഭദ്രമല്ലാത്തതുമായ വാസ്തവവിരുദ്ധമായ പ്രചാരങ്ങളിലൂടെയാണ് അത് പിടിച്ചിരിക്കുന്നത്. യുക്തിവാദ പ്രസ്ഥാനത്തിൻ്റെ തകർച്ചയും യുക്തിവാദങ്ങളുടെ ആശയപാപ്പരത്വവും യുക്തിവാദികളുടെ വംശനാശവുമെല്ലാം ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്ത് എറണാകുളത്ത് കടവന്ത്ര ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഗ്ലോബൽ എസൻസ് സംഘടിപ്പിച്ച ഒരു നാസ്തിക സമ്മേളനം നടക്കുകയുണ്ടായി. ഒത്തിരി ആളുകളെ അവർ പ്രതീക്ഷിച്ചു. 3.75 കോടി ജനതയുള്ള കേരളത്തിൽ അവിടെ പങ്കെടുത്തത് ഒരു ചെറിയ ഗ്രൂപ്പ് മാത്രമാണ്. പ്രചാരവേല വളരെ വലുതായിരുന്നു. നിരന്തരമായി ഉന്നയിക്കുന്ന ചില പഴകിയ പല്ലവികൾ അവിടെയും ഉന്നയിക്കുകയാണ്. ഹാരി പോട്ടറെ പോലെ ദൈവമൊരു ഭാവനാ സൃഷ്ടിയാണ്, മതപഠനമാണ് മനുഷ്യനെ അക്രമകാരികളാക്കുന്നത്, മതപഠനമല്ല ഗവേഷണങ്ങളാണ് മാനുഷികമായ പുരോഗതിക്ക് കാരണമായത് എന്നിത്യാദിയുള്ള നിരന്തരമായ സ്ഥിരം വർത്തമാനങ്ങൾ ഉന്നയിച്ചതല്ലാതെ മതങ്ങൾക്കെതിരെയോ മതപഠനങ്ങൾക്കെതിരെയോ ആത്മീയ സിദ്ധാന്തങ്ങൾക്കെതിരെയോ പുതിയതൊന്നും അവർക്ക് ഉന്നയിക്കാൻ കഴിഞ്ഞില്ല. ആദ്യമേ തന്നെ പറയുകയാണ്, സഭ ശാസ്ത്രത്തിനെതിരല്ല. ലോകത്തിൻ്റെ നന്മയ്ക്കായും സാമൂഹ്യ പുരോഗതിക്കായും മതം അല്ലെങ്കിൽ സഭ ശാസ്ത്രത്തെ ഉപയോഗിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കലും സയൻസിനെതിരല്ല സഭ. ദൈവത്തെക്കുറിച്ചുള്ള ബൗദ്ധികമായ തെളിവുകൾ ദാർശനികർ അവതരിപ്പിക്കുന്നത് തന്നെ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. പ്രപഞ്ചം നിലനിൽക്കുന്നു എന്നുള്ള ഏറ്റവും വസ്തുതാപരമായ പ്രമേയത്തെ നിലനിർത്തിക്കൊണ്ടാണ് ദൈവാസ്തിത്വത്തെക്കുറിച്ചുള്ള തെളിവുകൾ അവതരിപ്പിക്കുന്നത്. കോസ്മോളജിക്കൽ ആർഗ്യുമെൻറ്റ്സ്, പ്രപഞ്ച സൃഷ്ടിപ്പിൻ സിദ്ധാന്തം. ഏതൊരു കാരണത്തിനും പര്യാപ്തമായൊരു കാര്യമുണ്ട്.
ഏതൊരു കാര്യത്തിനും പിന്നിലൊരു കാരണമുണ്ട്. ആ ആദി കാരണം കാരണഭൂതനായ ദൈവമാണെന്നുള്ള കൃത്യമായ വിശദീകരണമാണ് ദൈവാസ്തിത്വത്തെക്കുറിച്ചുള്ള ബൗദ്ധികമായ തെളിവുകളെ അവതരിപ്പിക്കുക വഴി ക്രൈസ്തവ ദാർശനികർ അവതരിപ്പിക്കുന്നത്. അത് യൂണിവേഴ്സുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് ദൈവത്തെക്കുറിച്ചുള്ള പഠനം തന്നെ ശാസ്ത്രീയമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇവിടെ സയൻസും സഭയും തമ്മിൽ സംഘർഷമാണെന്നും സഭ സയൻസിനെതിരാണെന്നും സയൻസ് സഭയ്ക്കെതിരാണെന്നുള്ള വാസ്തവവിരുദ്ധമായ പ്രചാരവേലയാണ് യുക്തിവാദികൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, മതപഠനങ്ങൾ മനുഷ്യരെ അക്രമകാരികളാക്കുന്നു. നിരന്തരമായി ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. മതപഠനം മനുഷ്യരെ അക്രമകാരികളാക്കുന്നുണ്ടോ? മതത്തിൻ്റെ സങ്കുചിതമായ ചിന്തകൾ, മതമൗലികവാദങ്ങൾ തലയ്ക്ക് പിടിച്ച് അക്രമം നടത്തുന്ന ആൾക്കാരുണ്ട്. അവരെ ഒരിക്കലും സഭ അംഗീകരിക്കുന്നില്ല. യഥാർത്ഥ മതത്തിൻ്റെ മതേതര സ്വഭാവമോ മതത്തിൻ്റെ മൗലിക ഭാവം ഒരിക്കലും അക്രമമല്ല. അത് കരുണയാണ്, സ്നേഹമാണ്, അനുകമ്പയാണ്, ദയയാണ്, പരോപകാരമാണ്, മാനവികതയാണ്, മനുഷ്യനന്മയാണ്. മതത്തിൻ്റെ മൗലിക ഭാവം സ്നേഹമായിരിക്കെ സങ്കുചിതമായ മതസിദ്ധാന്തങ്ങൾ തലച്ചോറിൽ തിരികെ ഒരിക്കലും രാഷ്ട്രവിരുദ്ധമായോ മനുഷ്യത്വവിരുദ്ധമായോ പ്രവർത്തിക്കാൻ മതത്തിൻ്റെ വക്താക്കൾ കഴിയില്ല. അതവിടെ നിൽക്കട്ടെ. മതം മാത്രമാണ് മനുഷ്യനെ അക്രമകാരികളാക്കുന്നു എന്നുള്ള യുക്തിവാദികളുടെ ചോദ്യത്തിന് യാതൊരു അടിസ്ഥാനമില്ല. നിങ്ങൾ നോക്കൂ, ഒന്നും രണ്ട് ലോകമഹായുദ്ധം നടന്ന മതത്തിൻ്റെ പേരിലല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഹിറ്റ്ലറും മുസോളിനിയും ലക്ഷങ്ങളെ കൊന്നു കൂട്ടിയത്, കൊലപ്പെടുത്തിയത് മതത്തിൻ്റെ പേരിലല്ല. സോവിയറ്റ് യൂണിയൻ്റെ സാമ്രാജ്യത്വ ശക്തിയുടെ കാലഘട്ടങ്ങളിൽ സ്റ്റാലിനും മാവോയും പോൾപോട്ടുമൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നത് മതത്തിൻ്റെ പേരിലല്ല, മതാചാരത്തിൻ്റെ പേരിലല്ല. ഛത്തീസ്ഗഡിൽ നക്സലൈറ്റുകൾ റെയിൽവേ പാളത്തിന് ഡൈനാമിറ്റ് വെക്കുന്നത് മതഗ്രന്ഥങ്ങൾ വായിച്ചിട്ടല്ല. മാവോയിസ്റ്റുകൾ ഒളിഞ്ഞിരുന്നു കൊണ്ട് രക്തച്ചൊരിച്ചിൽ നടത്തുന്നത്, അവർ മാവോയുടെ വാക്കിൽ പറഞ്ഞാൽ കണ്ണുകെട്ടി കുരുവിയെ പിടിക്കുന്നത്, ഗറില്ലാ സംഘങ്ങൾ അലഞ്ഞിരിഞ്ഞ് വെടിപൊട്ടിക്കുന്നത് ഏതെങ്കിലും മതഗ്രന്ഥങ്ങൾ വായിച്ചിട്ടല്ല. തീവ്രദേശീയതയുടെ പേരിലാണ് മഹായുദ്ധങ്ങളുണ്ടായത്. ദേശീയതയുടെയും തീവ്രദേശീയതയുടെയും പ്രാദേശികവാദത്തിൻ്റെയും ഒക്കെ പേരിൽ, മെറ്റീരിയലിസത്തിൻ്റെ പേരിൽ, ഭൗതികവാദത്തിൻ്റെ പേരിൽ ലോകത്തെമ്പാടും ലക്ഷങ്ങളെ ഏകാധിപതികൾ കൊന്നൊടുക്കിയിട്ടുണ്ട്. അപ്പോൾ മതപഠനമല്ല അക്രമകാരികളാക്കുന്നത്, ദൈവമല്ല ഇവിടുത്തെ പ്രശ്നം എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്, മനുഷ്യ പുരോഗതിക്ക്, മാനവ പുരോഗതിക്ക് കാരണം മതപഠനമല്ല, ഗവേഷണങ്ങളാണ് എന്നുള്ള വാദമാണ്. അത് പരിശോധിക്കാം. മാനവ പുരോഗതിക്ക് കാരണം ഗവേഷണങ്ങൾ തന്നെയാണ്. വാദത്തിന് വേണ്ടി സമ്മതിക്കുന്നു. ഈ ഗവേഷണങ്ങൾ നടത്തുന്നത് ആരാണ്? മാനവ പുരോഗതിക്ക് കാരണമായ ഗവേഷണങ്ങൾ നടത്തുന്നത് ആരാണ്? അതും സഭയാണ്, അതും സഭയാണ്. ആധുനിക ശാസ്ത്രത്തിൻ്റെ പ്രചാരകരും ശില്പികളും 80% 90% കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും യഹൂദന്മാരുമാണ്. നോബൽ സമ്മാനം നേടിയതിൽ ഭൂരിപക്ഷം ആൾക്കാരും കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും യഹൂദന്മാരുമാണ്. അപ്പോൾ കണ്ടുപിടുത്തം നടത്തുന്നവർ വിശ്വാസികളാണ്. ആധുനിക ശാസ്ത്രത്തിൻ്റെ ശില്പികളും പ്രചാരകരും ദൈവവിശ്വാസികളാണ്. രസതന്ത്രത്തിലും ഊർജതന്ത്രത്തിലും വൈദ്യശാസ്ത്രത്തിലുമൊക്കെ നോബൽ സമ്മാനം നേടുന്നവർ ദൈവവിശ്വാസികളാണ്. അപ്പം ഗവേഷണമാണ് മാനവ പുരോഗതിക്ക് കാരണമെന്ന് പറയുമ്പോൾ ആ ഗവേഷണം നടത്തുന്നവർ, റിസർച്ച് നടത്തുന്നവർ, കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നവർ ദൈവവിശ്വാസികളാണെന്നുള്ള കാര്യം മറന്നുപോവുകയാണ്. നിങ്ങൾക്ക് ഐസക് ന്യൂട്ടനെ അറിയാം, സർ ഐസക് ന്യൂട്ടനെ അറിയാം, മൈക്കൽ ഫാരഡെ അറിയാം, ജെയിംസ് റിവറിനെ അറിയാം, അലക്സാണ്ടർ ഫ്ലെമിങ്ങിനെ അറിയാം, താരാചന്ദിനെ അറിയാം, ജോൺ വാറിങ്ങിനെ, എഡ്വേർഡ് ജെന്നറിനെ, ഗലീലിയോ, അങ്ങനെ ഒട്ടനവധി ആൾക്കാർ കണ്ടുപിടുത്തം നടത്തുകയും ലണ്ടനിലെ ചാപ്പലിലെ ചാപ്ലൈനായിരുന്നു മൈക്കൽ ഫാരഡെ. പലരും സുവിശേഷ പ്രഭാഷകരായിരുന്നു, ബൈബിൾ പ്രചാരകരായിരുന്നു, ചാപ്ലൈൻസ് ആയിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവിടെ ആക്ട് ഭേദഗതി ചെയ്ത് മെഡിക്കൽ മിഷണറിമാരെ കൊണ്ടുവന്ന ചരിത്രം നമുക്കറിയാം. തിരുവിതാംകൂർ രാജകൊട്ടാരത്തിൽ തന്നെ ജോൺ വാറിങ് എന്ന് പറയുന്നൊരു ഫിസിഷ്യൻ തന്നെ ഉണ്ടായിരുന്നു. തിരുവിതാംകൂറിലെ രാജകുടുംബത്തിൽ രാജാവിനെ അനാട്ടമി പഠിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടനിൽ നിന്ന് ഒരു ഫിസിഷ്യനെ കൊണ്ടുവന്നു. അനാട്ടമി പഠിപ്പിക്കാൻ വേണ്ടി അസ്ഥികൂടം കൊണ്ടുവന്നു. അത് തൊട്ടാൽ തീണ്ടലാകുന്നത് കൊണ്ട് അത് മരം കൊണ്ടുള്ള അസ്ഥികൂടം കൊണ്ടുവന്നായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ കൊട്ടാരത്തിൽ പോലും ഫിസിഷ്യൻ ഉണ്ടായിരുന്നു. വസൂരിയും പ്ലേഗും മലമ്പനിയും ഇങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ പടർന്നു പഠിച്ചപ്പോൾ വാക്സിൻ ഇൻട്രൊഡ്യൂസ് ചെയ്തവരാണ്.
കുത്തിവെപ്പ്, അച്ചുകുത്ത്, അത് അവതരിപ്പിച്ചത് മിഷണറിമാരാണ്. എഡ്വേർഡ് ജെന്നറെ പോലുള്ളവർക്കറിയാം. അങ്ങനെയുള്ള ബാക്ടീരിയോളജിസ്റ്റുകൾ, മൈക്രോബയോളജിസ്റ്റുകൾ, അതുപോലെ തന്നെ തിയറിറ്റിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗവുമായി ബന്ധപ്പെട്ട്, രസതന്ത്രവുമായി ബന്ധപ്പെട്ട് എല്ലാ മേഖലകളിലും വളരെ കൃത്യമായ വിശാലമായ പഠനങ്ങളും അന്വേഷണങ്ങളും ഗവേഷണങ്ങളും നടത്തിയിട്ടുള്ളത് വിശ്വാസികളാണ്, ദൈവവിശ്വാസികളാണ്, ക്രൈസ്തവരാണ്, കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും യഹൂദന്മാരുമാണ്. നമുക്കെല്ലാവർക്കും അതറിയാം. ആൽബർട്ട് ഐൻസ്റ്റീനെയും ഐസക് ന്യൂട്ടനെയും മൈക്കൽ ഫാരഡെയും ജോൺ ഇർവിനെയും പോൾ എർലിക്കിനെയും നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ? അലക്സാണ്ടർ ഫ്ലെമിനെയും ഒക്കെ നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ? അപ്പോൾ മാനവ പുരോഗതിക്ക് കാരണമായ ഗവേഷണങ്ങൾ നടത്താൻ, പഠനങ്ങൾ നടത്താൻ മുന്നോട്ട് വന്നവരാണ്. ഈ അന്വേഷണങ്ങൾക്കും ഗവേഷണങ്ങൾക്കും അവരെ പ്രേരിപ്പിച്ചത് ദൈവിക അന്വേഷണത്തിൻ്റെ ഭാഗമായി, ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായി, പ്രപഞ്ചത്തിലുള്ളവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി അവർക്ക് ലഭിച്ച കണ്ടെത്തലുകളാണ്. അന്വേഷണവും കണ്ടെത്തലുകളും ഫ്രീ will, സ്വതന്ത്ര ചിന്തയെക്കുറിച്ച് ബൈബിളാണ് പഠിപ്പിക്കുന്നത്. സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള മനുഷ്യൻ്റെ കഴിവ്, ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ള മനുഷ്യൻ്റെ കഴിവ്, അവൻ്റെ ഫ്രീ will, free thinking, ഇതൊക്കെ ബൈബിളിൻ്റെ പഠനമാണ്. മനുഷ്യൻ അക്കാദമിക സ്വാതന്ത്ര്യം നൽകുന്ന, ആവിഷ്കാര സ്വാതന്ത്ര്യം നൽകുന്ന, ചിന്താ സ്വാതന്ത്ര്യം നൽകുന്ന, ആശയപ്രകാശന സ്വാതന്ത്ര്യം നൽകുന്ന, അവന് സ്വതന്ത്രത, ഒരു സ്വതന്ത്ര ചിന്ത ഉള്ള ഒരു ജീവിയാണ് മനുഷ്യൻ എന്നുള്ള കോൺസെപ്റ്റാണ് ബൈബിളിനുള്ളത്. അതുകൊണ്ട് അന്വേഷണങ്ങൾക്ക്, എക്സ്പെരിമെൻറ്റ്സ്, കണ്ടെത്തലുകൾക്ക്, റിസർച്ചിന് മതമെതിരല്ല, അല്ലെങ്കിൽ സഭയെതിരല്ല, ബൈബിളെതിരല്ല. ശാസ്ത്ര പുരോഗതിയെക്കുറിച്ച് വാതോരാതെ പറയുന്ന സി രവിചന്ദ്രനും ഗ്ലോബൽ എസൻസും അദ്ദേഹത്തിൻ്റെ ഫാൻസ് ക്ലബും മനസ്സിലാക്കേണ്ട വസ്തുത, നമുക്കറിയാം ആണവ നിലയങ്ങളും വ്യാവസായിക നിലയങ്ങളും ഒക്കെ ലോകത്തുണ്ടാക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ആണവ റിയാക്ടറുകൾ ഇന്ന് ലോകത്ത് വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുന്നു. വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ടു വന്ന പുതിയ വ്യാവസായികമായ സ്ഥാപനങ്ങൾ അത് പുറന്തള്ളുന്ന മാലിന്യങ്ങൾ, കാർബണുകൾ ഒക്കെ ഉണ്ടാക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ച് നമുക്കറിയാം. Science without morality. 7 തിന്മകളെക്കുറിച്ച് ഗാന്ധി വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്ന് ധാർമ്മികതയില്ലാത്ത ശാസ്ത്രത്തെക്കുറിച്ചാണ്. അപ്പോൾ ശാസ്ത്രവും വരുത്തുന്ന ഒത്തിരി ദുരിതങ്ങളുണ്ട്.
അപ്പോൾ മാനവ പുരോഗതിക്ക് കാരണം ശാസ്ത്രമാണ്, മതപഠനങ്ങളല്ല എന്നുള്ള യുക്തിഭദ്രമില്ലാത്ത ആർഗ്യുമെൻ്റ് ഉന്നയിക്കുക വഴി ഈ കണ്ടെത്തലുകളും ശാസ്ത്രപഠനങ്ങളും നടത്തുന്നത് സഭാജനങ്ങളാണ്, സഭാവിശ്വാസികളാണ് നിങ്ങൾ മനസ്സിലാക്കണം. വാക്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. കത്തോലിക്ക സഭയിൽ മാമോദിസ മുങ്ങുന്ന കുട്ടികളുടെ രജിസ്റ്റർ വെക്കുമ്പോൾ തന്നെ വാക്സിൻ എടുക്കുന്നതിന് പ്രത്യേക രജിസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ വാക്സിൻ നിർബന്ധമായി കണ്ടിരുന്നു ആ കാലഘട്ടങ്ങളിൽ. മന്ത് പോലെ വസൂരി പോലെയുള്ള വ്യാപകമായി വൈറസ് വ്യാപനമുണ്ടാക്കുന്ന അന്നത്തെ രോഗങ്ങളിൽ അതിനെതിരെ വാക്സിൻ നിർബന്ധമായി എടുത്തിരിക്കണം സഭ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് മാമോദിസ രജിസ്റ്ററിനോടൊപ്പം തന്നെ വാക്സിൻ രജിസ്റ്റർ എന്ന് ഉപയോഗിച്ചത്. ഇതൊക്കെ ചരിത്ര തെളിവുകളാണ്. അപ്പോൾ സഭ അതിനെതിരല്ല എന്നോട് മനസ്സിലാക്കണം. വസ്തുത ഇതായിരിക്കെ നിരന്തരമായി മതവിരുദ്ധവും സഭാവിരുദ്ധവും ദൈവശാസ്ത്രവിരുദ്ധമായ കാര്യങ്ങൾ ഉത്പാദിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വാസ്തുവിരുദ്ധമായ പ്രചരണങ്ങളാണ് ഈ യുക്തിവാദ സംഘങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, അങ്ങനെയാണെങ്കിൽ മാനവ പുരോഗതിക്ക് സാമൂഹിക പുരോഗതിക്ക് പ്രേരകമായതെന്താ? നിങ്ങൾ ലോകത്തെമ്പാട് നോക്കൂ. ഇരുണ്ട ഭൂഖണ്ഡമായ ആഫ്രിക്കയിലേക്ക് പോയ ഡേവിഡ് ലിവിങ്സ്റ്റനെ കുറിച്ച്, ചൈനയിൽ പോയ ഹഡ്സൺ ടൈലറിനെ കുറിച്ച്, ഇക്വഡോറിൽ ഔക്ക ഗോത്രക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ ജിമ്മിലിറ്റിനെ കുറിച്ച്, അങ്ങനെ പച്ച മനുഷ്യനെ ചുട്ടു തിന്നുന്ന ഗോത്രവർഗങ്ങളുടെ പ്രവർത്തിക്കാൻ പോയ ഒട്ടനവധി മിഷണറിമാർ ലോകത്തെമ്പാടും മാനവ പുരോഗതിയിലേക്ക് ജനതയെ നയിച്ചത് ബൈബിളിൻ്റെ പ്രവർത്തകരാണ്. അത് മനസ്സിലാക്കണം. അവർ രസതന്ത്രത്തെയും ഊർജതന്ത്രത്തെയും വൈദ്യശാസ്ത്രത്തെയും മോഡേൺ മെഡിക്കൽ സയൻസിനെയും അവർ പ്രയോജനപ്പെടുത്തി. അവർ മൈക്രോബയോളജിയും ബയോകെമിസ്ട്രിയും പോളിമർ കെമിസ്ട്രിയും ഒക്കെ അവർ ഉപയോഗിക്കുന്നു. അവരിന്നത്തെ നോളജ് എക്കോണമിയുടെ ടെക്നോ ക്യാപിറ്റലിസത്തിൻ്റെ കാലഘട്ടത്തിൽ ആധുനിക ടെക്നോളജിയെ, മോഡേൺ ടെക്നോളജി ഉപയോഗിക്കുന്നു. അതുകൊണ്ട് സയൻസിനോ മോഡേൺ സയൻസിനോ അല്ലെങ്കിൽ തിയറിറ്റിക്കൽ എഞ്ചിനീയറിങ്ങിനോ ബയോളജിക്കോ ടെക്നോളജിക്കോ ഒന്നും സഭയെതിരല്ല. ഇതിനെയെല്ലാം സഭ ലോകത്തിൻ്റെ നന്മയ്ക്കും മാനവ പുരോഗതിക്കും വേണ്ടി സുതാര്യമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത.
സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയാണ് സഭ പ്രവർത്തിക്കുന്നത്. ഞാൻ പറഞ്ഞ ലോകത്തെമ്പാടുമുള്ള ജനങ്ങളെ, ഗോത്ര ജനതയെ, പാവപ്പെട്ടവരെ, സാധാരണക്കാരനെ, വിവിധ നിലകളിൽ അടിച്ചമർത്തപ്പെടുന്ന സമൂഹത്തെ, കാട്ടുജാതിക്കാരെ, സൗത്ത് ആഫ്രിക്കയിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, സൗത്ത് അമേരിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ കടന്നുപോയിട്ടുള്ള മിഷണറിമാർ എങ്ങനെയാണ് പ്രവർത്തിച്ചത്? കാപ്പിത്തോട്ടങ്ങളിലും കരിമ്പൻ തോട്ടങ്ങളിലും അടിമകളായി ജീവിച്ചുകൊണ്ടിരുന്ന കാപ്പിരികളെ എങ്ങനെയാണ് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് മിഷണറിമാർ കൊണ്ടുവന്നത്? ലാറ്റിൻ അമേരിക്കയിൽ കഷ്ടമനുഭവിച്ചുകൊണ്ടിരുന്ന ജനത എങ്ങനെയാണ് സമൂഹത്തിൻ്റെ മുഖ്യധാര ഭൂപടത്തിൻ്റെ നടുനായകത്തിലേക്ക് ജനതയെ കൊണ്ടുവന്നത്? അങ്ങനെ മാനവ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചത് ബൈബിളാണ്. ഞാനൊരു കാര്യം ചോദിക്കുന്നു, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയാണോ യുക്തിവാദികൾ പ്രവർത്തിക്കുന്നത്? യുക്തിവാദികൾ നടത്തുന്ന ഒരു ആശുപത്രിയുടെ പേര് പറയാമോ? യുക്തിവാദ സംഘം നടത്തുന്ന ഒരു ഹോസ്പിറ്റലിൻ്റെ, ഒരു സ്കൂളിൻ്റെ, ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൻ്റെ, ഒരു നഴ്സിംഗ് കോളേജിൻ്റെ, ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ, ഒരു സിവിൽ സർവീസ് അക്കാഡമിയുടെ പേര് പറയാമോ? നാരങ്ങ വെള്ളം കച്ചവടം നടത്തുന്നൊരു പെട്ടിക്കട പോലും നടത്താത്ത യുക്തിവാദി സംഘമാണ് നാട് മുഴുവൻ സ്കൂൾ സ്ഥാപിക്കുന്ന, ആശുപത്രികൾ സ്ഥാപിക്കുന്ന, കുഷ്ഠരോഗാശുപത്രികൾ സ്ഥാപിച്ച, ഓൾഡ് ഏജ് ഹോമുകളും അനാഥ മന്ദിരങ്ങളും സ്ഥാപിച്ച് നാട് മുഴുവൻ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന മിഷണറിമാർക്കെതിരെ, കന്യാസ്ത്രീകൾക്കെതിരെ, പുരോഹിതന്മാർക്കെതിരെ, മിഷണറിമാർക്കെതിരെ, ബൈബിളിൻ്റെ പ്രചാരകർക്കെതിരെ അപവാദങ്ങൾ ഉന്നയിക്കുന്നത്. ലോകത്തെ ഇങ്ങനെ ആക്കി തീർത്തത് ബൈബിളാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ക്രൈസ്തവ രാജ്യങ്ങൾ നോക്കൂ, കത്തോലിക്ക രാജ്യങ്ങളും പ്രൊട്ടസ്റ്റന്റ് രാജ്യങ്ങളും നോക്കൂ. ഇത് മനുഷ്യന് സ്വാതന്ത്ര്യമുള്ളത്, പൊളിറ്റിക്കൽ ഡെമോക്രസിയും സാമൂഹിക ജനാധിപത്യം നിലനിൽക്കുന്നത്, പൗരാവകാശ നിയമങ്ങൾ നിലനിൽക്കുന്നത്, മനുഷ്യാവകാശ നിയമങ്ങൾ നടപ്പിലാകുന്നത്, സ്ത്രീകൾക്ക് തൊഴിലുള്ളത്, സ്ത്രീകൾക്ക് സ്വൈര്യമായി യാത്ര ചെയ്യാൻ പറ്റുന്നത്, നല്ല കൂലി ലഭിക്കുന്നത്, ശമ്പളം ലഭിക്കുന്നത്, ജനാധിപത്യം നിലനിൽക്കുന്നത്, പൗരസ്വാതന്ത്ര്യം നിലനിൽക്കുന്നത്, കുട്ടികൾക്കും സ്ത്രീകൾക്കും സ്വാതന്ത്ര്യത്തോടെ ജോലി ചെയ്യാൻ പറ്റുന്നത് എവിടെയാണ്? ക്രൈസ്തവ രാജ്യങ്ങളിലാണ്, കത്തോലിക്ക രാജ്യങ്ങളിലാണ്, പ്രൊട്ടസ്റ്റന്റ് രാജ്യങ്ങളിലാണ്, ഇസ്രായേലിലാണ്. നിങ്ങൾ നോക്കൂ, പട്ടാള ഭരണങ്ങൾ രാജ്യങ്ങളെ തകർക്കുന്നു, ഏകാധിപതികൾ ചില രാജ്യങ്ങളെ നശിപ്പിക്കുന്നു, സ്വന്തം ജനതയെപ്പോലും ആക്രമിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിലും നമ്മൾ കാണുന്നത് സ്വന്തം രാജ്യത്തെ സ്ത്രീകളെപ്പോലും ഭരണകൂടം വെടിവെച്ച് കൊല്ലുന്നു.
സ്കൂൾ ബസ്സിനെതിരെ മതമൗലികവാദികൾ ബോംബെറിയുന്നു. സ്കൂളിൽ കയറി കുട്ടികളെ കൊലപ്പെടുത്തുന്നു. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും ലിബിയയിലും സിറിയയിലും ഒക്കെ നമ്മൾ കാണുന്ന നമുക്കറിയാം. പക്ഷേ നിങ്ങൾ നോക്കൂ, ക്രൈസ്തവ രാജ്യങ്ങളിൽ ജനാധിപത്യം സമ്പുഷ്ടമാണ്. ഡെമോക്രസി അതിൻ്റെ എല്ലാ തരത്തിലും ജനാധിപത്യ അവകാശങ്ങളും പൗരാവകാശങ്ങളും ഒരു പൗരനെന്ന നിലയിൽ ആ നാട്ടിലെ ജനതയ്ക്കെല്ലാ മനുഷ്യാവകാശങ്ങളും കൊടുക്കുന്നു. അത് ബൈബിളിൻ്റെ സ്വാധീനമാണ്. ബൈബിളിൻ്റെ ജനാധിപത്യ മൂല്യങ്ങൾ, ബൈബിളിൻ്റെ മാനവികമായ മൂല്യങ്ങൾ, ബൈബിളിൻ്റെ മനുഷ്യാവകാശ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ് ക്രൈസ്തവ രാജ്യങ്ങളിൽ ഇന്ന് പുരോഗതിയുള്ളത്. ഇന്ന് വികസനം നടക്കുന്നത്, ഡെവലപ്മെൻറ്റ് നടക്കുന്നത്, സുസ്ഥിരമായ വികസനം നടക്കുന്നത് ഈ ക്രൈസ്തവ രാജ്യങ്ങളിലാണ്. സുസ്ഥിരമായ വികസനങ്ങൾ ക്രൈസ്തവ രാജ്യങ്ങളിൽ നടക്കുന്നു. അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ ശക്തമാകുന്നു. ആരോഗ്യ പരിപാലനം, വിദ്യാഭ്യാസ സമ്പ്രദായം, അവിടുത്തെ സുസ്ഥിരമായ വികസനം, അവിടുത്തെ കാർഷിക വികസനം, അവിടുത്തെ GDP growth, ഇതെല്ലാം വർദ്ധിക്കുന്നതിൻ്റെ കാരണം ആ രാജ്യം ജനാധിപത്യത്തിൽ നിലനിൽക്കുന്നതുകൊണ്ടാണ്. ആ രാജ്യത്ത് തുല്യത നിലനിൽക്കുന്നതുകൊണ്ടാണ്. അതിനെ പ്രേരകമാകുന്ന ബൈബിളിൻ്റെ ദർശനങ്ങളാണ്, കാഴ്ചപ്പാടുകളാണ്. ഒരു സാമൂഹിക പ്രതിബദ്ധതയുമില്ലാതെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം അരാജകവാദികൾ ജനങ്ങൾക്കൊരു പ്രയോജനമില്ലാത്ത വിപ്ലവമായ അടിത്തങ്ങൾ നടത്തി വരട്ടുവാദങ്ങൾ അവതരിപ്പിച്ച് പുതിയ തലമുറയ്ക്ക് തൻ്റെ മുമ്പിരിക്കുന്ന ജനത്തിന് യാതൊരു ആശയങ്ങളും അവതരിപ്പിക്കാൻ കൊടുക്കാനില്ലാതെ നിരന്തരമായി സെൽഫ് ഗോൾ അടിക്കുന്ന സി രവിചന്ദ്രനും ഗ്ലോബൽ എസൻസും അദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷനും ഇത് പറയാൻ യാതൊരു യോഗ്യതയുമില്ല. ലോകത്തെമ്പാടും മാനവപുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് സുവിശേഷ പ്രവർത്തകരാണ്. ഞാൻ പറഞ്ഞല്ലോ, കാപ്പിത്തോട്ടങ്ങളിലും കരിമ്പ് തോട്ടങ്ങളിലും കട്ടമനുഭവിക്കുന്ന അടിമകളെ ആരാണ് വിടിവിപ്പിച്ചത്? ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ ആരാണ് സ്കൂളുകൾ സ്ഥാപിച്ചത്? പൊട്ടിയൊലിക്കുന്ന പഴുത്ത വ്രണം വെച്ച് കെട്ടി ഒറീസയിലെ ബാരിപ്പാട ജില്ലയിൽ കുഷ്ഠരോഗികളെ ചികിത്സിച്ചതാരാ? ഗ്രഹാം സ്റ്റെയിൻസാണ്. മദർ തെരേസയ്ക്കെതിരെയും മുസ്ലിമാർക്കെതിരെയും നിങ്ങൾ നിരന്തരമായി ആരോപണം ഉന്നയിക്കുന്നവരാണല്ലോ. അതുകൊണ്ട് ഞാൻ ചോദിച്ച യുക്തിവാദി നടത്തുന്ന ഒരു സ്കൂള് കാണിക്കാൻ, നിരീശ്വരവാദി സംഘം നടത്തുന്ന, യുക്തിവാദ സംഘം നടത്തുന്ന ഒരു ആശുപത്രി കാണിക്കാൻ, നാട്ടിലൊരു പണിയും ചെയ്യാതെ ഇങ്ങനെയുള്ള വിപ്ലവായ അടിത്തങ്ങളും വരട്ടുവാദങ്ങളും ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന യുക്തിവാദികളുടെ യുക്തിരഹിതമായ വാദങ്ങളെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്.
അതുകൊണ്ട് എങ്ങനെയാണ് മനുഷ്യൻ മനുഷ്യനായത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യർ മനുഷ്യരായത്, അടിമകൾ അധികാരത്തിലേക്ക് വന്നത്, അധസ്ഥിതനും പാവപ്പെട്ടവനും മനുഷ്യരായത് ഈ ബൈബിളിൻ്റെ പ്രചാരകർ ലോകത്തെമ്പാടും സഞ്ചരിച്ചതുകൊണ്ടാണ്. അവരെ ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചത് ഉത്കടമായ ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. യേശു ക്രിസ്തുവിൻ്റെ പാവപ്പെട്ടവരുള്ള ഐക്യദാർഢ്യം, സ്ത്രീകളുടെ പക്ഷം ചേർന്നുള്ള യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ, ലോകത്തെ പുതുക്കിപ്പണിയാനുള്ള യേശു ക്രിസ്തുവിൻ്റെ ഇരകളുടെ പക്ഷത്ത് നിൽക്കുന്ന പാവപ്പെട്ടവരെ കണ്ണീരൊപ്പുന്ന യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയാണ് ഇതൊക്കെ അവരെ പ്രേരിപ്പിച്ചത്. അങ്ങനെയാണ് അടിമകൾ മനുഷ്യരായത്. അങ്ങനെയാണ് കരിമീൻ തോട്ടങ്ങളിലും കാപ്പിത്തോട്ടങ്ങളിലും അടിമപ്പണി ചെയ്ത കാപ്പിരികൾ മനുഷ്യനായത്. അങ്ങനെയാണ് സൗത്ത് ആഫ്രിക്കയിലെ ബ്ലാക്സ്, കറുത്ത വർഗ്ഗക്കാർ, ലോകത്തെമ്പാടുമുള്ള ആളുകൾ, ആഫ്രോ അമേരിക്കൻസ്, കറുത്ത വർഗ്ഗക്കാർ അങ്ങനെയാണ് സ്വപ്നം കാണാൻ തുടങ്ങിയത്. അതിന് പ്രേരകമായത് ബൈബിളാണ്.